കേരളത്തിൽ സ്വർണവില ദിവസങ്ങൾക്ക് ശേഷം വൻതോതിൽ ഉയർന്നു. ഈ മാസം മൂവായിരത്തി അറുന്നൂറ് രൂപ വരെ ഒരു പവൻ വിലയിൽ ഇടിവ് രേഖപ്പെടുത്തിയ ശേഷമാണ് ഇന്നത്തെ മുന്നേറ്റം. വരും ദിവസങ്ങളിലും വില കയറുമെന്ന സൂചനകളാണ് വിപണിയിൽ നിന്ന് ലഭിക്കുന്നത്. ഇന്ന് നാനൂറ്റി അമ്പത് രൂപയാണ് പവൻമേൽ വർദ്ധിച്ചിരിക്കുന്നത്. ആഗോള വിപണിയിൽ സ്വർണം വില കയറുന്നത് കേരള വിപണിയിലെ മാറ്റത്തിന് കാരണമാകുന്നുണ്ട്. ഡോളർ മൂല്യം കൂടുന്നത് സ്വർണ്ണവില കുറയുമെന്ന നേരിയ സൂചന നൽകുന്നുണ്ട്. എന്നാൽ സ്വർണ്ണവില കൂടാനുള്ള ഘടകങ്ങളാണ് കൂടുതൽ പ്രകടമായത്. ആഭരണം ആവശ്യമുള്ളവർ അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തുന്നതാകും നല്ലത്. ഒക്ടോബറിൽ രാജ്യത്തെ ഇറക്കുമതി ചെയ്ത സ്വർണത്തിന്റെ കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് ഒരു പവൻ സ്വർണത്തിന് അമ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയാണ് നൽകേണ്ടത്. ഗ്രാമിന് അറുപത് രൂപ വർദ്ധിച്ച് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് രൂപയിലെത്തി. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിലയാണിത്. അതേസമയം പതിനെട്ട് ക്യാരറ്റിന്റെ സ്വർണ്ണവിലയും മുന്നേറ്റം കാഴ്ചവെച്ചു. ഗ്രാമിന് അമ്പത് രൂപ വർദ്ധിച്ച് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയിലെത്തി. വെള്ളിയുടെ വിലയിൽ ഇന്ന് മാറ്റമില്ല. ഗ്രാമിന് തൊണ്ണൂറ്റിയേഴ് രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ഒക്ടോബറിൽ വെള്ളിയുടെ ഇറക്കുമതി വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഈ മാസം കേരളത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പവൻ വില അമ്പത്തി ഒമ്പതിനായിരത്തി എൺപത് രൂപയും കുറഞ്ഞ് വില അമ്പത്തി അയ്യായിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. കുറഞ്ഞ നിരക്കിൽ നിന്നാണ് ഇന്നത്തെ മുന്നേറ്റം. ആഗോള വിപണിയിൽ ഔൺസ് സ്വർണത്തിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒമ്പത് ഡോളർ എന്ന നിരക്കിലേക്ക് ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വരെ താഴ്ന്ന ശേഷമാണ് ഈ നിരക്കിലേക്ക് ഉയർന്നത്. ഡോളർ സൂചിക നൂറ്റിനാല് ദശാംശം ആറ് രണ്ടിലാണുള്ളത്. ഡോളർ ശക്തി വർദ്ധിപ്പിക്കാൻ തുടങ്ങിയത് ഇന്ത്യക്ക് രൂപയ്ക്ക് തിരിച്ചടിയായി. എൺപത്തിനാല് പോയിന്റ് മൂന്ന് ഒമ്പത് എന്ന നിരക്കിലാണ് രൂപ. ഡോളർ വിറ്റഴിച്ചത് രൂപയുടെ മൂല്യം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായേക്കും. ഡോളർ മൂല്യം വർദ്ധിക്കുമ്പോൾ മറ്റ് കറൻസികളുടെ മൂല്യവും ഇടിയും. അതുകൊണ്ട് തന്നെ അവയുപയോഗിച്ച് വൻതോതിൽ സ്വർണം വാങ്ങുന്നത് നഷ്ടമാകും. ഇന്ന് ഒരു പവൻ ആഭരണത്തിന് കേരളത്തിൽ അറുപതിനായിരം രൂപ ചെലവ് വന്നേക്കും. പശ്ചിമേഷ്യയിൽ തുടരുന്ന സംഘർഷ സാഹചര്യം നിക്ഷേപകർക്ക് ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ ആകർഷിക്കപ്പെടാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആയതോടുകൂടെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ അറുപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് രൂപയുടെ സ്വർണം ഇറക്കുമതി ചെയ്തുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം വെള്ളിയുടെ ഇറക്കുമതി വൻതോതിൽ കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് കോടിയുടെ വെള്ളിയാണ് ഇറക്കിയതെങ്കിൽ ഈ കഴിഞ്ഞ മാസം രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത് കോടിയുടെ വെള്ളി മാത്രമേ ഇറക്കുമതി ചെയ്തുള്ളൂ. എഴുപത്തിനാല് ശതമാനം ഇടിവാണുള്ളത്.